بسم الله الرحمن الرحيم.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദിവസം അല്ലാഹുവിന്റെ റസൂൽ മദീന പള്ളിയുടെ ചാരത്തേക്ക് കടന്നു വരികയാണ്. ഹബീബായ മുത്തുനബി കടന്നു വരുമ്പോ സഹാബാക്കൾ മുഴുവനും പൊട്ടിച്ചിരിക്കുകയാ. എന്തോ തമാശകൾ പറഞ്ഞുകൊണ്ട് പരസ്പരം പൊട്ടിച്ചിരിക്കുകയാ. അവരുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ, തല്ലാ ലൗ തഅലമൂന മാ അഅലമൂ ലളഹിക്തും ഖലീലാ വബകൈതും കസീറാ. ഏ സഹാബത്തെ, തല്ലാഹ് അല്ലാഹു തന്നെയാണ് സത്യം, അല്ലാഹു തന്നെയാണ് സത്യം. ലൗ തഅലമൂന മാ അഅലമൂ, ഞാൻ അറിഞ്ഞിരുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ, ഞാൻ മനസ്സിലാക്കിയിരുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ലളഹിക്തും ഖലീലാ വലബകൈതും കസീറാ. നിങ്ങൾ അധികമായി ചിരിക്കുകയില്ല സാബ, നിങ്ങൾ കഠിനമായി ചിരിക്കുകയില്ല സാബ. ലൗ തഅലമൂന മാ അഅലമൂ, ഞാൻ അറിഞ്ഞിരുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ, ഞാൻ മനസ്സിലാക്കിയിരുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എപ്പോഴും കരയുമായിരുന്നു സാബ, എപ്പോഴും കരയുമായിരുന്നു സാബ. ജീവിതത്തിൽ ഒരിക്കൽ പോലും നിങ്ങൾ ചിരിക്കില്ല സാബ. ഖുൽനാറു ജഹന്നമ അശദ്ദു ഹർറാ വലൗ കാനൂ യഫ്ഖഹൂൻ ഫൽയദ്ഹകൂ ഖലീലാ വൽയബ്കൂ കസീറാ വൽയബ്കൂ കസീറാ. ഏ നബിയേ, സമുദായത്തോട് പറയണേ നബിയേ, ഈ സമൂഹത്തോട് പറയണേ നബിയേ, നാറു ജഹന്നമ അശദ്ദു ഹർറാ, നരകത്തിന്റെ ചൂട് വല്ലാത്ത ചൂടാണ് സാബത്തെ, കഠിനമായ ചൂടാണ് സാബ, അതിശക്തമായ ചൂടാണ് സാബ. ഇന്ന് 15 കോടി കിലോമീറ്ററുകൾക്കപ്പുറത്ത് നിൽക്കുന്ന ജ്വൽജലനായ സൂര്യന്റെ താപം പോലും ഏറ്റുവാങ്ങാതെ പാടത്തെ പണിയെടുക്കുന്നവന്റെ മുതുകത്തതാ സൂര്യാഘാതം കൊണ്ട് പൊള്ളുകയല്ലേ. എത്രയോ പേരാണ് മരിച്ചു വീഴുന്നത്. അപ്പോഴല്ലേ വിശുദ്ധമായ ഖുർആൻ നിങ്ങൾ പഠിക്കേണ്ടത്. ഖുൽനാറു ജഹന്നമ അശദ്ദു ഹർറാ, ഖുൽനാറു ജഹന്നമ അശദ്ദു ഹർറാ ലൗ കാനൂ യഫ്ഖഹൂൻ ഫൽയൽഹഖൂ ഖലീലാ. ആ നരകത്തിന്റെ കഠിനത ഓർത്തിട്ട്, ആ നരകത്തിന്റെ കാഠിന്യത ഓർത്തിട്ട്, ആ നരകത്തിന്റെ ചൂടോർത്തിട്ട് ഏ സഹാബത്തെ നിങ്ങൾ കരയണേ കരയണേ. ഫൽയൽഹഖൂ ഖലീലാ, ധാരാളം നിങ്ങൾ ചിരിക്കാതെ കുറച്ച് മാത്രം നിങ്ങൾ ചിരിക്കണേ, കുറച്ച് മാത്രം നിങ്ങൾ ചിരിക്കണേ. വലിയബകൂ കസീറാ.
ധാരാളമായി നിങ്ങൾ കരയണേ, കരയണേ, കരയണേ. അള്ളാഹുവിന്റെ റസൂൽ ഒരു ദിവസം ആയിഷ ബീവിയുടെ വീട്ടിലേക്ക് വരികയാ. ആയിഷ ബീവിയുടെ വീടിന്റെ അകത്തളങ്ങളിലേക്ക് കയറിയപ്പോ ആയിഷ ബീവി വല്ലാതെ കരയുകയാ. പൊട്ടിക്കരയുന്ന ആയിഷ ബീവിയിലേക്ക് നോക്കിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുകയാ, മാ യുബ്കീക യാ ആയിഷ, അല്ലയോ ആയിഷേ, എന്റെ പ്രിയപ്പെട്ട സഹധർമ്മിണിയായ ആയിഷേ, എന്തിനാണ് പെങ്ങളെ നീ കരയുന്നത്? എന്തിനാണ് പൊന്നുമോളെ നീ കരയുന്നത്? മാ യുബ്കീക യാ ആയിഷ, അല്ലയോ ആയിഷ, എന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ആയിഷ എന്ന പൊന്നുപെങ്ങൾ പൊന്നുമ്മ പറയുകയാണ്, നബിയേ, ദക്കർതുന്നാറ ഫബകൈതു യാ റസൂലല്ലാഹ്. നരകത്തെ ഓർത്ത് കരഞ്ഞു പോയതാണ് നബിയേ. ഒറ്റയ്ക്ക് ഏകാന്തതയോടുകൂടി ഇരുന്നപ്പോ നരകത്തിന്റെ വ്യാപ്തി ഓർത്തിട്ട്, നരകത്തിന്റെ വല്ലാത്ത പീഡനങ്ങൾ ഓർത്തിട്ട്, നരകത്തിലെ ചൂടോർത്തിട്ട്, നരകമാകുന്ന അഗ്നിയെ ഓർത്തിട്ട് ഞാൻ കരഞ്ഞു പോയതാണെന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്. അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഫലിയൽഹകൂ ഖലീലാ വല്യബ്കൂ കസീറാ. ധാരാളമായി നിങ്ങൾ കരയണേ, ധാരാളമായി നിങ്ങൾ കരയണേ, കുറച്ചു മാത്രം ചിരിക്കണേ എന്ന് വിശുദ്ധമായ ഖുർആൻ. നല്ല ചിരി. അല്ലാഹുവിന്റെ റസൂൽ ചിരിയെ നിരോധിച്ച ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രവാചകൻ എങ്ങനെ ചിരിക്കണമെന്ന് ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാ. ഈ ചിരിയെ കുറിച്ച് നിങ്ങൾ കേട്ട് കഴിഞ്ഞ് എല്ലാവരോടും നിങ്ങൾ ആ നിലയിലാണ് ചിരിക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ ചിരിയെ കുറിച്ച് നിരോധിച്ച നബി, ചിരിയെ വേണ്ട എന്ന് പരിചയപ്പെടുത്തിയ നബി, പൊട്ടിച്ചിരിയെ നിഷേധിച്ച നബി എങ്ങനെയാണ് ചിരിക്കേണ്ടതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സമുദായത്തെ പരിചയപ്പെടുത്തി കൊടുക്കുകയാ. നിന്റെ സഹോദരന്റെ മുഖത്തേക്ക് നോക്കുന്ന ചിരിയുണ്ടല്ലോ, അവന്റെ മുഖത്തേക്ക് നൽകുന്ന പുഞ്ചിരിയുണ്ടല്ലോ, അത് സദഖയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിലെ ഏറ്റവും നല്ല പുഞ്ചിരി സമർപ്പിച്ച വ്യക്തിയാണ്. അള്ളാഹുവിന്റെ റസൂൽ പൊട്ടിച്ചിരിച്ചിട്ടില്ല, പുഞ്ചിരി സമർപ്പിച്ച ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുകൊണ്ട് ചിരിക്കാനാണ് പരിചയപ്പെടുത്തുന്നത്. എങ്ങനത്തെ ചിരി? പുഞ്ചിരിയാണ് റസൂലുള്ള പരിചയപ്പെടുത്തുന്നത്. അള്ളാഹുവിന്റെ റസൂലാരെ കണ്ടാലും പുഞ്ചിരിക്കുമായിരുന്നു. ഫയുഹ്സിനു ഇലൈഹാ വയബ്തസിമു ലഹാ ബൽ വയുമാസിഉഹാ.
വയുലാഹിഖുഹാ വയുസാബിഖുഹാ. അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ കേവലം മദീന പള്ളിയുടെ മുൻമറത്തിൽ നിന്ന് ദറസ് മാത്രം നടത്തിയ പ്രവാചകനല്ല, വെറുതെ പ്രഭാഷണങ്ങൾ നടത്തിയ പ്രവാചകനല്ല, ഇന്നത്തെ പോലെ വെറുതെ മൈക്ക് കെട്ടിയിട്ട് പ്രഭാഷണം നടത്തുന്ന ആധുനിക പണ്ഡിതന്മാരെ പോലെയല്ല. അള്ളാഹുവിന്റെ റസൂൽ എന്താണോ പറയുന്നത് അത് തന്നെയാണ് പ്രവാചകന്റെ പ്രവർത്തനങ്ങൾ. എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് റസൂലുള്ളാഹിയുടെ വാക്കുകള്. അള്ളാഹുവിന്റെ റസൂൽ വീട്ടിലേക്ക് കയർന്നു ചെല്ലുമ്പോ ആയിഷ ബീബി പറയുകയാ, ഫയുഹ്സിനു ഇലൈഹാ വയബ്തസിമു ലഹാ. അള്ളാഹുവിന്റെ റസൂൽ ഭാര്യമാരുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പുഞ്ചിരിക്കുമായിരുന്നു, ഭാര്യമാരെ നോക്കിയിട്ട് ചിരിക്കുമായിരുന്നു, മക്കളെ നോക്കിയിട്ട് ചിരിക്കുമായിരുന്നു, മക്കളുടെ നെറ്റിത്തടത്തിൽ മുത്തം സമർപ്പിക്കുമായിരുന്നു. ആരെ കണ്ടാലും റസൂൽ പുഞ്ചിരിക്കുമായിരുന്നു. ശത്രുക്കളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പോലും അള്ളാഹുവിന്റെ റസൂൽ പുഞ്ചിരിക്കുമായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആരെ കണ്ടാലും നിങ്ങൾ പുഞ്ചിരിക്കണേ, എത്ര വൈരാഗ്യമാണെങ്കിലും നിങ്ങൾ പുഞ്ചിരിക്കണേ. വിശുദ്ധമായ ഖുർആൻ അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് ഖബറിന്റെ ചാരത്തല്ലേ? തൊളിക്കോട് മുസ്ലിം ജമാഅത്തിന്റെ അങ്കണത്തിൽ ഒരുമിച്ച് കൂടിയവരെ, ഞാനും നിങ്ങളും ഇരിക്കുന്നത് ഒരു പക്ഷെ ഖബറിന്റെ മുകളിലാ. നമ്മുടെ പരിസരത്ത് ഖബറാ. എല്ലാ ദിവസവും ഈ ഖബർ വിളിച്ചു പറയുന്ന ഒരു നഗ്നമായ പ്രഭാഷണമുണ്ട്. ഞാനും നിങ്ങളും അത് കേൾക്കാതെ പോയതാണ്. എവിടെയാണോ എന്നെ ജനിപ്പിക്കാൻ സൃഷ്ടിക്കാൻ എടുത്ത മണ്ണ്, അതേ മണ്ണിലേക്ക് തന്നെയാണ് ഞാൻ കടന്നു ചെല്ലുന്നത്. ആ മണ്ണിലേക്ക് തന്നെയാണ് എന്റെ മടക്കം. എവിടെ നിന്നാണോ എന്നെ സൃഷ്ടിക്കാൻ മണ്ണെടുത്തത്, ആ മണ്ണിലേക്ക് തന്നെയാണ് എന്റെ മടക്കവും. അതുകൊണ്ട് ആ മണ്ണ് ആ ഖബറെന്ന് വിളിച്ചു പറയുകയാണ്. എല്ലാ ദിവസവും ഖബർ എന്നെ നോക്കിയിട്ട് വിളിച്ചു പറയുകയാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ശരീരം നോക്കിയിട്ട് വിളിച്ചു പറയുകയാണ്, യബ്നാദം, യബ്നാദം, ആദമിന്റെ മോനെ, ഏ മനുഷ്യ മക്കളെ, ലഖദ് തംശി അലാ ലഹ്രി വമസീറുക ഫീ ബത്നി. എടാ, എന്റെ ഭൂമിയുടെ മുകളിലൂടെ നീ നടന്നു നീങ്ങുകയല്ലേ? എത്രയോ യാത്രകളാ നിങ്ങൾ ചെയ്യുന്നത്. എവിടെയെല്ലാമാ യാത്ര ചെയ്യുന്നത്? ഏതൊക്കെ രാജ്യത്തിലേക്കാ കടന്നു പോകുന്നത്? എത്രയോ യാത്രകളാണ് നിങ്ങൾ ചെയ്യുന്നത്. ഈ യാത്രയുടെ പര്യാവസാനം എന്റെ മടിത്തട്ടാണടാ.
ഖബർ വിളിച്ചു പറയാണ്, ഏ സജ്ജാദേ, നീ എവിടെ യാത്ര ചെയ്താലും നിന്റെ യാത്ര ഖബറിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്, ഖബറിലേക്കുള്ള ദൂരം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെ നിന്ന് വാള് കഴിഞ്ഞ് നേരെ ആലപ്പുഴയിലേക്ക് പോവുകയാണ്. എന്റെ യാത്ര ഒരുപക്ഷെ ഖബറിലേക്കാകാം. അള്ളാഹുവേ നീ കാക്കണേ അല്ലാ, അപകട മരണങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. എല്ലാ ദിവസവും ഖബർ നമ്മുടെ ശരീരത്തേക്ക് നോക്കിയിട്ട് വിളിച്ചു പറയുക, അത് കേൾക്കാൻ നമുക്ക് സമയമില്ല. യബ്നാദം, ആദമിന്റെ മക്കളെ, ലഖദ് തംശി അലാ ലഹരി വമസീറുക ഫീ ബത്നി. എന്റെ മുകളിലൂടെ ഊറ്റമടിച്ച് നടക്കുന്നവരെ, നിങ്ങൾ എന്നിലേക്കാണ് നടന്നു വരുന്നത്, എന്റെ വയറ്റിലേക്കാണടാ പര്യാവസാനം. യബ്നാദം, ആദമിന്റെ പൊന്നുമോനെ, വീണ്ടും രണ്ടാമത് ഖബർ വിളിച്ച് പറയുകയാണ്, തഫ്റഹു അലാ ലഹരി വസൗഫ തഹ്സനു ഫീ ബത്നി. ദുനിയാവിന്റെ മുകളിൽ, ഭൂമിയുടെ മുകളിൽ സന്തോഷിച്ചവരെ, ആസ്വദിച്ചവരെ, സുഖിച്ചവരെ, നിങ്ങൾ എന്റെ വയറ്റിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാ ദുഃഖിക്കേണ്ടി വരുമടാ, പ്രയാസപ്പെടേണ്ടി വരുമടാ. യബ്നാദം, വീണ്ടും ഖബർ മൂന്നാമതായി വിളിച്ചു പറയുകയാണ്, യബ്നാദം, ആദമിന്റെ പൊന്നുമോനെ, തഅകുലു കൽവാൻ അലാ ലഹരി ഫസൗഫ തഅകുലു കദ്ദീദാൻ ഫീ ബത്നി. എന്റെ മുകളിലൂടെ എത്രയോ കടകൾ മാറി മാറി ഭക്ഷണം ഭുജിച്ചവരാ. ഏതൊക്കെ പുതിയ കടകൾ കണ്ടാലും അവിടെ പോയി നല്ല സുഭിക്ഷമായ ഭക്ഷണം കഴിച്ചവരല്ലേ. നീ എന്റെ വയറ്റിലേക്ക് വന്നു കഴിഞ്ഞാ നിന്നെ തിന്നാനിതാ പുഴുക്കൾ റെഡിയാണ്. യബ്നാദം, നാലാമത് ഖബർ വിളിച്ചു പറയുകയാണ്, ആദമിന്റെ പൊന്നുമോനെ, തൽഹഖു അലാ ലഹരി ഫസൗഫ തബ്കീ ഫീ ബത്നി. ദുനിയാവിന്റെ മുകളിൽ പൊട്ടിച്ചിരിച്ചവര്, ദുനിയാവിന്റെ മുകളിൽ റിയാലിറ്റി ഷോ കണ്ടുകൊണ്ട് ചിരിച്ചവര്, തമാശകളെ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചവര്, നീ എന്റെ വയറ്റിലേക്ക് കടന്നു വരുമ്പോ നീ കരയേണ്ടി വരുമടാ, നീ ദുഃഖിക്കേണ്ടി വരുമടാ, നീ കരയേണ്ടി വരുമെന്ന് ഖബറെല്ലാ ദിവസവും വിളിച്ചു പറയുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ.
അല്ലാഹ് കാത്തിരക്ഷിക്കട്ടെ.
ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലോടൻ വാ വിട്ടു നീ കരയേണ്ടതാ. മേടയ്ക്ക് പകരം മാളമാ സുബ്ഹാന, റബ്ബി അതിൽ കിടക്കേണ്ടതാണ് സമാന. ആ ഖബറാണ് പൊന്നുമോനെ വിളിച്ചു പറയുന്നത്, യബ്ന ആദം, ആദമിന്റെ പൊന്നുമോനെ നീ ഇങ്ങോട്ട് വാടാ, ദുനിയാവിലിരുന്ന് നീ ചിരിച്ചവനല്ലേ, എത്രയോ പൊട്ടിച്ചിരിച്ചവനാ, നിന്നീതാ എന്റെ ഉദരത്തിലേക്ക് കടന്നു വരുമ്പോ നീ ധാരാളമായി കരയേണ്ടി വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. ആരെ കണ്ടാലും ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനോട് പറഞ്ഞത്, വസിയത്ത് ചെയ്തത് പൊട്ടിച്ചിരിയെ സൂക്ഷിക്കാനാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമും ഖിദർ അലൈഹി സ്വലാത്തു വസ്സലാമും തമ്മിലുള്ള അഭിമുഖ സംഭാഷണത്തിലെ പൊട്ടിച്ചിരിയെ സൂക്ഷിക്കാൻ അതാ ചർച്ച ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ റസൂലും അത് തന്നെയാണ് പറഞ്ഞത്. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ചിരിയെ കുറിച്ച് പരിചയപ്പെടുത്തുന്നതാണ്. സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സംഭവം എല്ലാവർക്കും അറിയാം. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അതാ പരിവാരങ്ങളും മാർച്ച് ചെയ്ത് നടന്നു വരികയാണ്. എല്ലാവരും നടന്നു വരുമ്പോ വഹുശിറ ലി സുലൈമാൻ ജുനൂദു മിനൽ ജിന്നി വൽ ഇൻസി والطير فهم يوزعون حتى إذا أتوا على واد النمل قالت نملة يا أيها النمل ادخلوا مساكنكم لا يحطمنكم سليمان جنوده وهم لا يشعرون. സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമും തന്റെ പരിവാരങ്ങളും നടന്നു വരികയാ. ഈ നടന്നു വരുന്നതിന്റെ ശബ്ദം കേട്ടുകൊണ്ട് അതാ ഹത്താ ഇദാ തവലാ വാദിൻ നംല, എറുമ്പിൻ കൂട്ടത്തിന്റെ മാളത്തിന്റെ ചാരത്തേക്ക് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമും പരിവാരങ്ങളും കടന്നു വരികയാ. ഇത് കണ്ടുകൊണ്ട് അതാ എറുമ്പിൻ കൂട്ടത്തിലെ രാജ്ഞിയായ എറുമ്പ് വിളിച്ചു പറയുകയാണ്, യാ അയ്യുഹൻ നംലു, അല്ലയോ എറുമ്പിൻ കൂട്ടമേ, ഉദ്ഖുലൂ മസാകിനകും, നിങ്ങൾ നിങ്ങളുടെ മാളത്തിലേക്ക് കയറണേ, നിങ്ങൾ നിങ്ങളുടെ മാളത്തിലേക്ക് കയറണേ. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമും തന്റെ പരിവാരങ്ങളും നടന്നു വരികയാണ്. അവരുടെ കാലിന്റെ അടിയിൽ പെട്ടുപോകാതിരിക്കാനാണ്, മരിച്ചു പോകാതിരിക്കാനാണ് നിങ്ങൾ അകത്തേക്ക് കയറണേ. ഈ രാജ്ഞിയുടെ ശബ്ദമതാ 30 മൈലുകൾക്കപ്പുറത്ത് കൊണ്ട് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കേൾക്കുകയാ. ഈ രാജ്ഞിയുടെ ശബ്ദം അനൗൺസ്മെന്റ് കേട്ടപ്പോ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചിരിച്ച ഒരു ചിരി പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ അല്ലാഹ് പറയുകയാ, ഫതബസ്സമ ളാഹികാ, ഫതബസ്സമ ളാഹികാ മിൻ ഖൗലിഹാ. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒന്ന് നന്നായി ആസ്വദിച്ചുകൊണ്ട് പുഞ്ചിരിച്ചു എന്ന് വിശുദ്ധമായ ഖുർആൻ. സുലൈമാൻ നബിയുടെ ചിരി പോലും നല്ലതുപോലെ ആസ്വദിച്ച് പുഞ്ചിരിച്ചു. അതിലൊന്ന് പള്ളിയിലാ സുഹൃത്തേ, പിന്നെ തിലാവത്തുൽ ഖുർആന്റെ സ്ഥലവും തന്നെ. അതുപോലെ നിസ്കാരത്തിലും മറ്റൊന്ന്, നാലാമതായത് ബാങ്കിലും എന്നൊന്ന്, അഞ്ചാണ് മഖബറ അവിടെയും പാടില്ല. സുഹൃത്തെ ജനാസ സമീപത്തും ശരിയല്ല. ഉലമാഇനുള്ള മജാലിസെന്നമിലേഴ ഇവ കൊണ്ട് ഈമാൻ വേണ്ടി വന്നാൽ പാഴ. നിസ്കാരത്തിലേക്ക് നിൽക്കുമ്പോ ചിരിക്കരുത്, നിസ്കാരത്തിലേക്ക് നിൽക്കുമ്പോ ചിരിക്കരുത്, പള്ളിയിൽ കയറുമ്പോ ചിരിക്കരുത്, നമസ്കാരത്തിൽ നിൽക്കുമ്പോ ചിരിക്കരുത്, വിശുദ്ധമായ ഖുർആൻ ശരീഫ് പാരായണം ചെയ്യുമ്പോ ചിരിക്കരുത്, ബാങ്കിന്റെ ധ്വനികൾ കേൾക്കുമ്പോ ചിരിക്കരുത്, പരിശുദ്ധമായ ഇസ്ലാമിന്റെ സ്വരരാഗസുത പള്ളിയുടെ മിനാരങ്ങളിൽ നിന്നടിച്ചുയരുമ്പോ നിങ്ങൾ ചിരിക്കരുത്, മഖ്ബറയിലൂടെ നടന്നു പോകുമ്പോ ചിരിക്കരുത്, അതേപോലെ തന്നെ മയ്യത്തിനെ അനുഗമിക്കുമ്പോ നിങ്ങൾ ചിരിക്കരുത്, ഉലമാക്കളുടെ സദസ്സിൽ നിങ്ങൾ ചിരിക്കരുത്. ഇവ കൊണ്ട് ഈമാൻ വേണ്ടി വന്നാൽ പാഴ. പൊട്ടിച്ചിരിച്ചും കൊണ്ട് നീ ഞെളിയൊന്ന് കടയിൽ കഫ തുണി നിന്നെയും നോക്കുന്നു. പൊട്ടിച്ചിരിച്ച് നിങ്ങളിങ്ങനെ നടക്കുകയാ. ഈ മഹല്ലുകാരെവിടെ നിന്നാണ് മയ്യത്തിന്റെ തുണി വാങ്ങുന്നത്? ആ സ്ഥലത്ത് നിനക്ക് വേണ്ടിയിട്ട് വിധിക്കപ്പെട്ട മയ്യത്തിന്റെ തുണി എത്തിയോ എന്ന് നിനക്കോ എനിക്കോ പറയാൻ കഴിയില്ല. ആലപ്പുഴ ജില്ലയിലെ വന്നിയപ്പള്ളി എന്ന് പറയുന്ന മഹല്ലിലാണ് എന്റെ മയ്യത്തടക്കം ചെയ്യുന്നതെങ്കിൽ, നാളെയാണ് എന്റെ മരണമെങ്കിൽ നാളത്തേക്ക് തയ്യാറാക്കപ്പെട്ട മയ്യത്ത് തുണി ആ വന്നികപ്പള്ളി എന്ന് പറയുന്ന പ്രദേശത്ത് ഏതെങ്കിലും ഒരു കടയിൽ വന്നോ എന്ന് എനിക്കോ നിങ്ങൾക്കോ പറയാൻ കഴിയില്ല. ഇവ കൊണ്ട് ഈമാൻ വേണ്ടി വന്നാൽ പാഴ. പൊട്ടിച്ചിരിച്ചും കൊണ്ട് നീ ഞെളിയൊന്ന് കടയിൽ കഫ തുണി നിന്നെയും നോക്കുന്നു.
അതുകൊണ്ട് 7 സ്ഥലങ്ങൾ നിങ്ങൾ പൊട്ടിച്ചിരിക്കരുത്. ഒന്നുകൂടി പറഞ്ഞു തരികയാണ്, നമസ്കാരത്തിന് നിൽക്കുമ്പോ പൊട്ടിച്ചിരിക്കരുത്. വിശുദ്ധമായ ഖുർആൻ ശരീഫ് പാരായണം ചെയ്യുമ്പോ പൊട്ടിച്ചിരിക്കരുത്. ബാങ്കിന്റെ ധ്വനി കേൾക്കുമ്പോ പൊട്ടിച്ചിരിക്കരുത്. മക്ബറയിലൂടെ കടന്നു പോകുമ്പോ, ഖബർസ്ഥാനിലൂടെ പള്ളിക്കാട്ടിലൂടെ നടന്നു പോകുമ്പോ പൊട്ടിച്ചിരിക്കരുത്. മയ്യത്തിനെ അനുഗമിക്കുമ്പോ പൊട്ടിച്ചിരിക്കരുത്. അതേപോലെ തന്നെ ആലിമീങ്ങളുടെ ചർച്ച നടത്തപ്പെടുന്ന സദസ്സുകളിൽ നിങ്ങൾ പൊട്ടിച്ചിരിക്കരുത്. ഇവ കൊണ്ട് ഈമാ വേണ്ടി വന്നാൽ പാഴാ. അള്ളാഹു ഈമാൻ ഊരിക്കളയുന്നതാ. മരണസമയത്ത് പുഞ്ചിരി എന്ന് പറയുന്ന ആ ഒരു അത്ഭുതമുണ്ടല്ലോ, നിന്റെ മുഖത്ത് കാണുകയില്ല. അതുകൊണ്ട് ഈ 7 സ്ഥലങ്ങൾ നിങ്ങളെ പൊട്ടിച്ചിരിക്കരുത്. പരിശുദ്ധമായ സൂറത്ത് ആൽ ഇംറാനിലെ 8, 9 ആയത്ത് നിങ്ങൾ മുറുകെ പിടിക്കണേ. ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോ പുഞ്ചിരിയോടുകൂടി മരിക്കാനല്ലേ വാള് നടത്തുന്നത്. നമ്മളെല്ലാം ഇബാദത്ത് ചെയ്യുന്നത് ഈ ലോകത്ത് നിന്ന് പോകുമ്പോ പുഞ്ചിരിയോടുകൂടി കടന്നു പോകാനാ നമ്മൾ മത്സരിക്കുന്നത്. എല്ലാ സംഘടനക്കാരും വിളിക്കുന്നത് സ്വർഗത്തിലേക്കാ. എല്ലാവരുടെയും ആഗ്രഹം ആഖിബത്ത് നന്നാകണമെന്നാ. എന്നാ വിശുദ്ധമായ ഖുർആൻ ശരീഫില് മൂന്നാമത്തെ സൂറത്തിലതാ 8ഉം 9ഉം ആയത്തുകൾ പരിചയപ്പെടുത്തുകയാണ്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മാ ഇന്നക അൻതൽ വഹാബ്. റബ്ബനാ ഇന്നക ജാമിഉൻ നാസ് ലിയൗമിൻ ലാ റൈബ ഫീഹി ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിയാദ്. ആ വിശുദ്ധമായ സൂറത്ത് ആൽ ഇംറാനിലെ 8, 9 ആയത്തുകൾ ഹൃദയത്തിലേക്ക് കൈകൾ വെച്ചിട്ട് എല്ലാ ദിവസവും സുബഹി നമസ്കാരത്തിന് ശേഷം മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നിങ്ങൾ പാരായണം ചെയ്യണേ. ഈ ലോകത്ത് വെച്ചും ഇവിടെ പറയുമ്പോ അസ്രായേൽ എന്ന മലക്ക് ചാരത്തേക്ക് വരുമ്പോ, അസ്രായേൽ ആത്മാവിനെ പിടിക്കുമ്പോ, അസ്രായേൽ ആത്മാവിനെ പിടിക്കുമ്പോ സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് പുഞ്ചിരിയോടെ ഈ ലോകത്ത് നിന്ന് വിട പറയാനുള്ള മത്സരത്തിലാണല്ലോ നമ്മൾ തയ്യാറായിരിക്കുന്നത്. എന്നാൽ ആ പുഞ്ചിരി നമ്മുടെ മുഖത്തേക്ക് വരണമെങ്കിൽ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മാ ഇന്നക അൻതൽ വഹാബ്. ഈ പറയപ്പെടുന്ന 8, 9 ആയത്തുകളുണ്ടല്ലോ, അത് ദിവസവും നിങ്ങൾ പാരായണം ചെയ്യണേ. ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോ ഇൻഷാ അല്ലാഹ് പുഞ്ചിരിയോടുകൂടി ലോകത്ത് നിന്ന് വിട പറയാനുള്ള തൗഫീഖ് കിട്ടുന്നതാണ്. അല്ലാഹ് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ആലി ഇമ്രാനിലെ 8, 9 ആയത്ത് ചെല്ലുന്നുണ്ടാ?
ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ആലി ഇമ്രാനിലെ 8, 9 ആയത്ത് നല്ല ചൊല്ലിക്കോ ഇൻഷാ അല്ലാഹ്.
നല്ല ചൊല്ലിക്കോ ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് മരിക്കുമ്പോ പുഞ്ചിരിയോടെ മരിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
ഇൻഷാ അല്ലാഹ് മരിക്കുമ്പോ പുഞ്ചിരിയോടെ മരിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അതല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്.
നിങ്ങൾ സദക്ക കൊടുക്കുന്നത് എന്തിനാ?
നിങ്ങൾ സദഖ കൊടുക്കുന്നത് എന്തിനാ?
പുഞ്ചിരിയോടുകൂടി മരിക്കാൻ വേണ്ടിയിട്ടാണ്.
പുഞ്ചിരിയോടുകൂടി മരിക്കാൻ വേണ്ടിയിട്ടാണ്.
ചിലർ കറണ്ടടിച്ച പോലെ ഇരിക്കും, ചിലരുടെ പല്ലൊക്കെ പുറത്തോട്ട് ചാടിയിരിക്കും, ചിലരുടെ നാക്ക് പുറത്തോട്ട് ചാടിയിരിക്കും, ചിലരുടെ ഈള ഇങ്ങനെ ഒലിച്ചിരിക്കും.
ചിലർ കരണ്ടടിച്ച പോലെ ഇരിക്കും, ചിലരുടെ പല്ലൊക്കെ പുറത്തോട്ട് ചാടിയിരിക്കും, നാക്ക് പുറത്തോട്ട് ചാടിയിരിക്കും, ചിലരുടെ ഈള ഇങ്ങനെ ഒലിച്ചിരിക്കും.
ഓഹ്, അള്ളാഹ് കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹ് കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കട്ടെ.
ചിലരുടെ മുഖമൊക്കെ വല്ലാത്ത വീർതമായി പോകും.
ചിലരുടെ മുഖമൊക്കെ വല്ലാത്ത വീർതമായി പോകും.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു ഈ സദസ്സിലിരിക്കുന്ന എല്ലാവരെയും നല്ല മരണം തന്ന് അനുഗ്രഹിക്കണേ റഹ്മാനെ.
അള്ളാഹു ഈ സദസ്സിലിരിക്കുന്ന എല്ലാവരെയും നല്ല മരണം അനുഗ്രഹിക്കണേ റഹ്മാനെ.
പുഞ്ചിരിയുള്ള മരണം, ആര് കണ്ടാലും ഓഹ്, സജ്ജാദിൻ്റെ മയ്യത്ത് മുഖം എന്ത് പ്രകാശമാണ് റബ്ബേ, എന്തൊരു പുഞ്ചിരിയാണ് റബ്ബേ, ബാദുഷാ സാഹിബിൻ്റെ മുഖം എന്തൊരു പ്രകാശമാണ് റബ്ബേ.
പുഞ്ചിരിയുള്ള മരണം ആര് കണ്ടാലും ഓഹ്, സജ്ജാദിന്റെ മയ്യത്ത് മുഖം എന്ത് പ്രകാശമാണ് റബ്ബേ, എന്തൊരു പുഞ്ചിരിയാണ് റബ്ബേ, ബാദുഷാ സാഹിബിന്റെ മുഖം എന്തൊരു പ്രകാശമാണ് റബ്ബേ.
ഇങ്ങനെ പറയുന്ന അവസ്ഥ അള്ളാഹു ഞങ്ങൾക്ക് എല്ലാവർക്കും തരണേ റഹ്മാനെ.
ഇങ്ങനെ പറയുന്ന അവസ്ഥ അള്ളാഹു ഞങ്ങൾക്ക് എല്ലാവർക്കും തരണേ റഹ്മാനെ.
നല്ല നിലയിൽ അള്ളാഹു ഈ ലോകത്ത് നിന്ന് ഇവിടെ പറയാനുള്ള തൗഫീഖ് തരണേ റഹ്മാനെ, പറയാനുള്ള തൗഫീഖ് തരണേ റഹ്മാനെ, പറയാനുള്ള തൗഫീഖ് തരണേ റഹ്മാനെ.
നല്ല നിലയിൽ അള്ളാഹു ഈ ലോകത്ത് നിന്ന് പറയാനുള്ള തൗഫീഖ് തരണേ റഹ്മാനെ, പറയാനുള്ള തൗഫീഖ് തരണേ റഹ്മാനെ.